നമസ്കാരം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാൻ Rafique chakkarappadamമാണ്. പ്രിയപ്പെട്ടവരെ, നമുക്ക് ഇന്ത്യക്കാർക്ക് എല്ലാവർക്കും ഇന്ന് അഭിമാനിക്കാവുന്നൊരു ദിവസമാണെന്ന് ആഗസ്റ്റ് 15. ഏകദേശം 78 വർഷമായി നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ട്. പ്രിയപ്പെട്ടവരെ, ആദ്യം തന്നെ നമ്മൾക്ക് സ്വാതന്ത്ര്യം ബ്രിട്ടീഷ് പട്ടാളത്തിൽ നിന്നും സ്വാതന്ത്ര്യം നേടിത്തന്ന നമ്മുടെ മഹാത്മാഗാന്ധിയൊക്കെ സ്മരിച്ചുകൊണ്ട് തുടങ്ങാം. പ്രിയപ്പെട്ടവരെ, ഇന്ന് എല്ലാ സ്കൂളുകളിലും എല്ലാ ഓഫീസുകളിലും മറ്റ് സ്ഥലങ്ങളിലൊക്കെ ഇന്ന് സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ ചക്കരപ്പാടം മഹലിലും ഇന്ന് സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. ആ വീഡിയോ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. പ്രിയപ്പെട്ടിരിക്കണം, സന്തോഷത്തോടെ, സമാധാനത്തോടെ, ഐക്യത്തോടെ നേടിയെടുത്ത ഈ ഒരു സ്വാതന്ത്ര്യദിനം നമുക്കൊരിക്കലും മറക്കാൻ പറ്റില്ല. കാരണം നമ്മളെ മഹാത്മാഗാന്ധി അത്രക്ക് വേദന അനുഭവിച്ചുകൊണ്ടൊക്കെ തന്നെയാണ്. മഹാത്മാഗാന്ധി മാത്രമല്ല, ആ കാലത്ത് ജീവിച്ചിരുന്ന ആളുകളൊക്കെ ഒരുപാട് വേദനകൾ അനുഭവിച്ച് കഷ്ടപ്പെട്ടാണ് നമുക്ക് സ്വാതന്ത്ര്യം നേടി തന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ സ്വാതന്ത്ര്യദിനം ഞാൻ എൻ്റെ ചക്കരപ്പാടം മഹലിനോടൊപ്പമായിരുന്നു. നമുക്ക് നേരെ ആ വീഡിയോയിലേക്ക് പോകാം.